The Journalistലേക്ക്. ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് അമേരിക്ക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗസയിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതേ അവസ്ഥയിലേക്ക് അമേരിക്ക ക്ഷണനേരം കൊണ്ട് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയാണ് ഗസയിലേക്കുള്ള ഇസ്രായേൽ അധിനിവേശത്തിന് ചുക്കാൻ പിടിച്ചത്. ധാർമ്മികമായും ആയുധപരമായും സാമ്പത്തികപരമായും ഒക്കെ വലിയ പിന്തുണ നൽകിയത്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത് ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ അവകാശമാണ് ഇസ്രായേൽ വിനിയോഗിക്കുന്നത് എന്നാണ്. അതെപ്പോഴായിരുന്നു? ആയിരക്കണക്കിന് പേർ പ്രതിദിനമെന്നോണം ഗുരുതരമായി പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും നൂറുകണക്കിന് കെട്ടിടങ്ങൾ ബോംബർ വിമാനങ്ങളുടെ ആക്രമണങ്ങളെ തുടർന്ന് വൻ സ്ഫോടന ശബ്ദത്തോടുകൂടി നിലംപരിശാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ ദുരവസ്ഥ, ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത വിധത്തിലുള്ള അതിഭയാനകമായ അവസ്ഥ ഗസ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഈ വിധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഉൾപ്പെടെ യുദ്ധം നിർത്താനുള്ള നടപടികളുമായി മറ്റു രാജ്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അതിനെ വീറ്റോ ചെയ്ത് ഗസയിലെ ജനങ്ങൾ ഇനിയും അനുഭവിക്കട്ടെ, ഗസയും പലസ്തീനും എന്നേക്കുമായി തകർന്നടിയട്ടെ, സ്ത്രീകളും കുട്ടികളും ഒന്നും മരിക്കുന്നത് ഒരു പ്രശ്നമേയല്ല എന്ന നിലയിലായിരുന്നു അമേരിക്ക തങ്ങളുടെ അധികാര പ്രയോഗം നടത്തിയത്. ആ അമേരിക്കയാണിപ്പോൾ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പലരും വിളിക്കുന്നത് പോലെ അതിഭയാനകമായ ഗസയ്ക്ക് സമാനമായ അല്ലെങ്കിൽ അതിനേക്കാൾ കാഠിന്യമേറിയ ദുരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആപൽക്കരമായ അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തിലേറെയായി ലോസ് ഏഞ്ചൽസിലും ഹോളിവുഡ് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലുമൊക്കെ വലിയ തോതിൽ തീ ആളിപ്പടരുകയാണ്. ഇന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗതികെട്ട ചിത്രം അമേരിക്കയുടേത്, അത് ഏതാണ്ട് 1,66,000 പേരെ കൂടി ഇനിയും കുടിയൊഴിപ്പിക്കേണ്ടി വരും. അവർ ഭവനരഹിതരായി ഗസയിലെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ കഴിയുന്നത് പോലെ തെരുവിലോ അഭയാർത്ഥി ക്യാമ്പുകളിലോ കഴിയേണ്ടി വരും എന്നുള്ളതാണ്. അമേരിക്കയിലെ ഈ ദുരിതബാധിതരായ ജനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നുന്നു. അവരുടെ അവസ്ഥ കണ്ട് അനുതാപം തോന്നുന്നു. ഇതുതന്നെയാണ് ഗസയിലെ ജനങ്ങളോടും ആദ്യം മുതലേ എനിക്ക് തോന്നിയിരുന്നത്. ഗസയിലെ ജനങ്ങൾ ഇതുപോലെ ദുരിതമനുഭവിക്കുമ്പോൾ അവർ അത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന മട്ടിൽ ഇസ്രായേലിന് ചെല്ലും ചെലവും കൊടുത്ത് യുദ്ധത്തെ പരിപോഷിപ്പിച്ച അമേരിക്കയ്ക്ക് ഒരു വർഷവും കുറച്ച് മാസങ്ങളും കഴിഞ്ഞപ്പോൾ അതേ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നിരിക്കുകയാണ്.
കാട്ടുതീ ആളിപ്പടരുന്നു. 120 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് ആഞ്ഞു വീശുന്നത്. അജ്ഞാതമായ ഒരു കാരണം ഇതിന് പിന്നിലുണ്ട്. ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും കഴിയുന്നില്ല. 3 നഗരങ്ങൾ കഴിഞ്ഞ 4 ദിവസമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. 10,000 കെട്ടിടങ്ങളായിരുന്നു ആദ്യം തകർന്ന് തരിപ്പണമായതെങ്കിൽ, അതായത് ആളിക്കത്തുന്ന തീയിൽപ്പെട്ട് മണിക്കൂറുകളോളം കത്തിയ ശേഷം നിലംപരിശായിരുന്നത് ഏതാണ്ട് 10,000-ലധികമായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന കണക്കുകളെങ്കിൽ, ഇപ്പോൾ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലായിരിക്കുന്നത് 57,000ആണ്. അതൊരു ചെറിയ സംഖ്യയല്ല. അമേരിക്കയെ പോലെ ജനസംഖ്യ കുറഞ്ഞ ഒരു രാജ്യത്ത്, അതും ഏറ്റവും പ്രീമിയം ക്ലാസ്സിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഹോളിവുഡ് ഉൾപ്പെടുന്ന ലോസ് ഏഞ്ചൽ ഉൾപ്പെടുന്ന കാലിഫോർണിയ പ്രദേശത്ത് ഇത്തരത്തിലൊരു വലിയ ദുരന്തമുണ്ടായി ഇത്രയധികം വീടുകൾ, കെട്ടിടങ്ങൾ നാമാവശേഷമാകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കൻ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു ഭാഗം ആളുകളും ഭവനരഹിതരായി തെരുവിലോ ടെൻറ്റിലോ അഭയാർത്ഥി ക്യാമ്പുകളിലോ ഒക്കെ അഭയം പ്രാപിക്കേണ്ട ഗതികേടിലേക്ക് പോവുകയാണ് എന്ന് നിസ്സംശയം പറയാം. 35,000 ഏക്കർ പ്രദേശമായിരുന്നു ഇന്നലെ വരെ കണക്കുകളിൽ കത്തിപ്പടർന്ന പ്രദേശമെങ്കിൽ ഇന്ന് അത് 37,000 കടന്ന് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിവേഗത്തിലാണ് തീയുടെ വ്യാപനം. 120 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമ്പോൾ വിചാരിക്കുന്നതിനും വളരെ അപ്പുറത്തേക്ക് അതിവേഗത്തിൽ ഭയാനകമായ രീതിയിൽ തീ കത്തി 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 പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കാൻ സകല സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ലോകശക്തി തുടർച്ചയായ ദിവസങ്ങളിൽ ആഞ്ഞു വീശുന്ന തീക്കാറ്റിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഗസയിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവനെടുത്തുകൊണ്ട് ഇസ്രായേൽ ഗസയിൽ തീമഴ പെയ്യിക്കുമ്പോൾ അത് അവരർഹിക്കുന്നതാണ് എന്ന മട്ടിൽ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത അമേരിക്ക ഇപ്പോൾ സമാനമായ തീമഴയിൽപ്പെട്ട് വെന്തുരുകുകയാണ്. ഒരു ദൈവനിശ്ചയമാണിത് എന്ന് പറയുന്നവരുണ്ട്. ഗസയിലെ മരിച്ചു മണ്ണടിഞ്ഞ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ശാപത്തിൻ്റെ ഫലമാണിതെന്ന് പറയുന്നവരുണ്ട്. അല്ല, ശാസ്ത്രീയമായ ചില കാരണങ്ങളാണ്, അവിടെ ഉണ്ടാകുന്ന കാറ്റാണ്, തീ പടർന്നതോടുകൂടി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ കൈവിട്ടു പോയതാണ് എന്ന നിലയിൽ പറയുന്നവരുമുണ്ട്. എന്തായാലും അമേരിക്ക ഗസയ്ക്ക് സമാനമായതോ അല്ലെങ്കിൽ ഗസയേക്കാൾ ദുരിതപൂർണമായതോ ആയ ഒരു ഭയാനകമായ അവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15,000 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ടുണ്ടായി എന്നാണ് പ്രാഥമികമായി പുറത്തു വരുന്ന കണക്ക്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥ ഇന്ന് കണ്ടത് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളുമൊക്കെ ഉപയോഗിച്ച് ആകാശമാർഗം വെള്ളം തെളിച്ച് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനോ കെടുത്താനോ ഉള്ള ശ്രമങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് 1% പോലും ഫലവത്താകുന്നില്ല. തീ കെടുത്താനുള്ള വെള്ളം പോലും കൃത്യമായി ലഭിക്കുന്നില്ല. കറുത്ത പുക അന്തരീക്ഷത്തിൽ വ്യാപിച്ച് ഓക്സിജൻ്റെ അല്ലെങ്കിൽ ശ്വസിക്കുന്ന വായുവിൻ്റെ ഗുണനിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1 കോടിയോളം വരുന്ന ജനങ്ങളെ ഇത് നേരിട്ട് ശ്വാസതടസ്സമെന്നോണമൊക്കെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകളും ഭയാനകമായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ആഡംബര ബംഗ്ലാവുകളടക്കം നിന്നു കത്തുന്ന കാഴ്ച, ജനങ്ങൾ അലറി വിളിച്ച് തെരുവിലേക്ക് ഓടിമറയുന്ന കാഴ്ച. നിലവിൽ 16 പേർ മരിച്ചു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. എങ്കിലും ഇത് ഭയാനകമാം വിധത്തിൽ ഉയരും എന്ന പ്രാഥമികമായ സൂചന അമേരിക്കയിലെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഈ വീടുകൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ ആരൊക്കെ കുടുങ്ങിക്കിടപ്പുണ്ട്, ആരൊക്കെ മരിച്ചുപോയിട്ടുണ്ട് തുടങ്ങിയ ഒരു വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട ഒരു കണക്കെടുപ്പിന് പോലും സാധിക്കാത്ത വിധത്തിൽ ദുരന്ത സമാനമായ അവസ്ഥയാണ് കാലിഫോർണിയയിലും ലോസ് ഏഞ്ചൽസിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് ആഘോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് പരിപൂർണമായും തെറ്റാണ്. ഗസയിലെ പോലെ സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ കത്തി അമരുന്നത്, ദുരിതത്തെ അഭിമുഖീകരിക്കുന്നത്. ആ ജനങ്ങൾക്കൊപ്പം നിൽക്കുക തന്നെ വേണം. അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും ഉണ്ടാകണം. പക്ഷേ ഈ ദുരിത അവസ്ഥയെ അഭിമുഖീകരിക്കുന്നവർക്കിടയിൽ പ്രമുഖരായ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള പലരുമുണ്ട്. അവർ ഗസയിലെ കുഞ്ഞുങ്ങൾ നിലവിളിക്കുമ്പോൾ, സ്ത്രീകൾ ഹൃദയം പൊട്ടുമാർ ഉച്ചത്തിൽ തങ്ങളുടെ മക്കളുടെ മരണം മുന്നിൽ കണ്ട് വാവിട്ട് കരയുമ്പോൾ അതിനെയൊക്കെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അത് അനുഭവിക്കാനുള്ള വിധിയാണ്, അല്ലെങ്കിൽ അവരത് അതിന് അത്തരമൊരവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടവരാണ് എന്ന മട്ടിൽ അതിനെ എഴുതി തള്ളിയവരോ ഒക്കെയാണ്. മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാതെ അതിക്രൂരമായ ഭയാനകമായ യുദ്ധമുറകൾ പ്രയോഗിച്ച ഇസ്രായേലിനെ പിന്തുണച്ച അമേരിക്കയ്ക്ക് ഇങ്ങനെയൊരു ദുരന്തം വരുമ്പോൾ അത് പ്രകൃതിയുടെ ശിക്ഷയോ അല്ലെങ്കിൽ പ്രകൃതി നിയമത്തിൻ്റെ പാലനമോ ഒക്കെയായി കാണുന്നവരുണ്ട്, ദൈവശിക്ഷയായി കരുതുന്നവരുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയുമാണ്. എന്തായാലും ആരോഗ്യ അടിയന്തരാവസ്ഥ പോലും അമേരിക്കയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേ അവസ്ഥയാണ് ഗസയിലും ഉണ്ടായത്. ഇപ്പോൾ ഗസയിലെ ദുരന്ത അവസ്ഥയ്ക്ക് മൂലകാരണമായത് ഇസ്രായേലാണെങ്കിലും അതിനെ പരിപോഷിപ്പിച്ചത്, ആ ദുരന്താവസ്ഥ ഈ വിധത്തിൽ വളർത്തിയത് അമേരിക്ക കൂടി ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കുള്ള ഒരു താക്കീത് കൂടിയാണ്, അല്ലെങ്കിൽ കാലത്തിൻ്റെ കാവ്യനീതി നിങ്ങളെ തേടി എത്തും എന്നതിൻ്റെ പ്രതിഫലനമാണ് ഇത് എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് വിലയിരുത്തിക്കൊള്ളുക, ആലോചിച്ചു കൊള്ളുക. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി സാധാരണക്കാർ കൊല്ലപ്പെടുന്നത്, അത് അമേരിക്കയിലായാലും ഗസയിലായാലും ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരുടെ നിലവിളികൾ ഉയർന്നു കേൾക്കുന്നത് അത് എവിടെയായാലും അത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ അമേരിക്കൻ ഭരണകൂടത്തിന് യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ച് ഗസയെ വെണ്ണീറാക്കാൻ എല്ലാ സഹായവും കൊടുത്ത ജോ ബൈഡന് ഈ വിഷയത്തിൻ്റെ പേരിൽ, അതായത് അമേരിക്കയിലെ ഈ വലിയ തോതിലുണ്ടായ ഈ തീക്കാറ്റിനെ തുടർന്ന് അല്ലെങ്കിൽ തീപിടുത്തത്തെ തുടർന്ന് വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ഭരണകൂടത്തിൻ്റെ കഴിവുകേടാണ്, ഭരണകൂടം വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലുകളാണ് എങ്ങും ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഒരു വലിയ യുദ്ധത്തിന് എല്ലാവിധ സഹായവും നൽകിയ അമേരിക്ക യുദ്ധസമാനമായ അതിലും ഭയാനകമായ അവസ്ഥയെ അഭിമുഖീകരിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ ലോകശക്തിയാണെന്ന് പറഞ്ഞ് യുദ്ധങ്ങളിൽ കയറി നിയന്ത്രിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ വട്ടം കൂട്ടുകയും ഒക്കെ ചെയ്ത അമേരിക്ക പക്ഷേ ഈ പ്രകൃതിക്ഷോഭത്തിന് മുന്നിൽ ഒന്നും ചെയ്യാനാകാതെ ലോകശക്തിയാണെന്ന് പറഞ്ഞ് തല കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ട് അമ്പരക്കുകയാണ് ലോകം.